ഹലോ, ഇന്നൊരു വെജിറ്റബിൾ stew ആണ് ഉണ്ടാക്കുന്നത്. അതിന് പൊട്ടറ്റോന് പകരം ഞാൻ എടുക്കുന്നത് ചേമ്പിൻ കിഴങ്ങ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി എന്താ രണ്ട് രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു ചെറിയ പീസ് പട്ട. ഇനി ഞാനൊരു ഒരു അഞ്ചെട്ട് കാഷ്യൂ എടുത്തിട്ടുണ്ട്, അണ്ടി. അത് ഞാൻ ചൂടുവെള്ളത്തിൽ അവിടെ ഇട്ട് വെച്ചതാണ്, അത് അരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അതായിട്ട് ശരിക്കും അരിയൂല. അപ്പോൾ അതിൻ്റെ ഒന്നിച്ച് കുറച്ച് തേങ്ങാപ്പാലും ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് സ്റ്റ്യൂവിലേക്ക് ഇടുന്നതാണ് ഇത്. പിന്നെ ഒരു ഒരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക് കുരുമുളക് ക്രഷ് ചെയ്തതാണ്. പിന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും. പിന്നെ ലാസ്റ്റിൽ ഒഴിക്കുന്നതാണ് ഇതാ തേങ്ങാപ്പാൽ. ഇത് പിന്നെ പാല് ഞാൻ വാങ്ങിയതാണ്, ദിനേശിൻ്റെ പാല്. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചേ. ഗ്രാമ്പു, പട്ട, ഏലക്ക, പെരിഞ്ചീരകം ഇടുന്നുണ്ട്. ശരി, ഇനി ഇതിലേക്ക് പീസുകളെല്ലാം ഇടുന്നുണ്ട്. ചെമ്പിൻ കിഴങ്ങ്, ക്യാരറ്റ്, ഗ്രീൻ പീസ്, ചൂടുവെള്ളമാണ്. ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇടുന്നത്. ഞാൻ കട്ട് ചെയ്തിട്ടല്ല ഇടുന്നത്, അത് മറന്നു. ഇതിലേക്ക് നമ്മളത് അരച്ച് വെച്ച കുറച്ച് പാല് ചേർത്തിട്ട് അരച്ച് വെച്ച അണ്ടിയാണ്. ടീസ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളക് ഇടുന്നുണ്ട്. പിന്നെ മല്ലിയില, കറിവേപ്പില. കുറുകിയ കറിയാ വേണ്ടെങ്കിൽ ഇത്രയും മതി. ഇനി തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. ചേമ്പും കിഴങ്ങ് വെച്ച് വെജിറ്റബിൾ stew റെഡിയായേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതൊരു വെറൈറ്റി ടേസ്റ്റ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. Okay, thank you.